ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ നിലവിൽ ആശങ്കകളും പ്രതീക്ഷകളും ഒരുപോലെ നിലനിൽക്കുന്നുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് US Treasury Secretary Scott Bessent നടത്തിയ പരാമർശങ്ങൾ ശ്രദ്ധേയമാകുന്നു. സമീപകാലത്ത് വ്യാപാര തർക്കങ്ങളും നയതന്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തെയും സാമ്പത്തിക നയങ്ങളെയും ബെസന്റ് വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അതേസമയം ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത അനുയായിയായ സ്കോട്ട് ബെസന്റ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ നിർണായക പ്രതികരണങ്ങൾ നടത്തിയത്. ഇന്ത്യ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന തീരുവ പൂർണ്ണമായും ഒഴിവാക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് ട്രംപ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ബെസന്റിന്റെ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ഈ വ്യത്യസ്ത നിലപാടുകൾ യുഎസ് ഭരണകൂടത്തിനുള്ളിൽ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിൽ നിലനിൽക്കുന്ന വൈരുദ്ധ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ബെസന്റിന്റെ വിമർശനങ്ങളുടെ പ്രധാന കേന്ദ്രം റഷ്യൻ അധിനിവേശത്തിന് ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ വരുത്തിയ വർധനവാണ്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ വിമർശിച്ചുകൊണ്ട് ഈ വ്യാപാരത്തിലൂടെ ഇന്ത്യ റഷ്യൻ യുദ്ധയന്ത്രത്തിന് ഇന്ധനം നൽകുന്നു എന്ന് അദ്ദേഹം ആരോപിച്ചു. കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ശുദ്ധീകരിച്ച് അന്താരാഷ്ട്ര വിപണിയിൽ വിൽക്കുന്ന ഇന്ത്യയുടെ നടപടി റഷ്യയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് തുല്യമാണെന്നും ഇത് യുക്രൈനിലെ യുദ്ധം കൂടുതൽ വഷളാക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപ് ഭരണകൂടം റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ആലോചിക്കുന്ന ഈ സമയത്ത് ഇന്ത്യ റഷ്യയുമായി നടത്തുന്ന ഊർജ്ജ വ്യാപാരത്തെ അമേരിക്ക ആശങ്കയോടെയാണ് കാണുന്നത്. റഷ്യയ്ക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ ഈ നീക്കം തിരിച്ചടിയായി. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി സാമ്പത്തികമായി ലാഭകരമായ ഒരു തീരുമാനമാണ്. ഇത് രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സ്വാഭാവികമായ ഒരു നീക്കമാണിത്. വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഭിന്നതകളും ബെസന്റ് എടുത്തുകാട്ടി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഉയർത്താനുള്ള അമേരിക്കയുടെ തീരുമാനം വ്യാപാര ചർച്ചകളിലെ മന്ദഗതിയിലുള്ള പുരോഗതിയുടെയും യുക്രൈൻ വിഷയത്തിലെ ഇന്ത്യയുടെ നിലപാടിന്റെയും ഫലമാണെന്നും അദ്ദേഹം വിലയിരുത്തി. യുഎസ് ഇന്ത്യ വ്യാപാര ബന്ധം പൂർണ്ണമായും ഏകപക്ഷീയമായ ഒരു ദുരന്തമാണ് എന്നാണ് ട്രംപ് നേരത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ഈ പ്രസ്താവനകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തെ അസന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള യുഎസ് ഭരണകൂടത്തിന്റെ ആശങ്കകളെ പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും പങ്കെടുത്ത ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിൽ പങ്കെടുത്തതിനെ കുറിച്ചുള്ള ആശങ്കകൾ ബെസന്റ് തള്ളിക്കളഞ്ഞു. SCO ഒരു വളരെ കാലമായി നിലനിൽക്കുന്ന ഒരു കൂട്ടായ്മയാണെന്നും വലിയ തോതിൽ പ്രകടനപരമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ റഷ്യയും ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്നതിൽ ഇന്ത്യക്ക് ഒരു ദീർഘകാല നയതന്ത്രപരമായ വെല്ലുവിളി ഉണ്ടാകില്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഈ വിമർശനങ്ങളോടൊപ്പം ഇന്ത്യയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടാനും ബെസന്റ് ശ്രദ്ധിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയെന്നും ഇന്ത്യയുടെ മൂല്യങ്ങൾ അമേരിക്കയുടെ മൂല്യങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം മോശം അഭിനേതാക്കളാണ്. അവർ റഷ്യൻ യന്ത്രത്തിന് ഇന്ധനം നൽകുന്നു എന്ന് ബെസന്റ് പറഞ്ഞെങ്കിലും ഇന്ത്യയുടെ ജനാധിപത്യപരമായ സ്വഭാവത്തെ അദ്ദേഹം വേർതിരിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ചൈനയുമായി കൂടുതൽ അടുക്കുന്നതിനെ കുറിച്ചുള്ള യുഎസിന്റെ ആശങ്കകളും പ്രസക്തമാണ്. മുമ്പ് ഇരു രാജ്യങ്ങളും തമ്മിൽ അകലം പാലിച്ചിരുന്നപ്പോൾ ഏഷ്യയിൽ ചൈനയെ പ്രതിരോധിക്കാൻ യുഎസിനുള്ള ഒരേയൊരു ആശ്രയം ഇന്ത്യയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര സഹകരണങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് യുഎസിനെ അലോസരപ്പെടുത്തുന്നു. ഇന്തോ പസഫിക് മേഖലയിലെ യുഎസ് നയതന്ത്ര തന്ത്രങ്ങളിൽ ഇത് കാര്യമായ വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ ട്രഷറി സെക്രട്ടറി എന്ന നിലയിൽ ബെസന്റ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെയും സാധ്യതയെയും കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഇരു രാജ്യങ്ങൾക്കും ശക്തമായ ഒരു അടിത്തറയുണ്ടെന്നും ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് മഹത്തായ രാജ്യങ്ങൾ ഇത് പരിഹരിക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഭാവിയിൽ ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷ നൽകുന്നു. ഈ പ്രസ്താവനകളിലൂടെ യുഎസ് ഭരണകൂടം ഇന്ത്യയുമായുള്ള ബന്ധത്തെ വളരെ സങ്കീർണമായ രീതിയിലാണ് കാണുന്നതെന്ന് വ്യക്തമാക്കുന്നു. ഒരു വശത്ത് വ്യാപാരവും നയതന്ത്രവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർ ഇന്ത്യയെ വിമർശിക്കുമ്പോൾ മറുവശത്ത് അവർ ഇന്ത്യയുടെ പ്രാധാന്യത്തെയും ജനാധിപത്യ മൂല്യങ്ങളെയും അംഗീകരിക്കുന്നു. ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയവും സ്വന്തം താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവും അമേരിക്കയുടെ ആഗോള നയങ്ങൾക്ക് ചിലപ്പോൾ വെല്ലുവിളിയാകുന്നു. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം ഇനിയും ശക്തമായി തുടരുമെന്ന് തന്നെയാണ് സൂചനകൾ നൽകുന്നത്.